സ്വാഭാവികമായും ഈ ഭരിക്കുന്ന ഗവൺമെൻറ് വൈദ്യുതാലങ്കാരം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ട് പോയപ്പോൾ വൈദ്യുതി ബോർഡിൽ സ്വാധീനം ചെലുത്തി ആ പെർമിഷൻ ലൈസൻസ് നൽകാതെ കാലതാമസം വരുത്തിയതുകൊണ്ടാണ് ഏറ്റവും അവസാന നാളുകളിലേക്ക് പോയത്. അതോടൊപ്പം ഉത്തരവാദിത്തപ്പെട്ട ഒരു കരാറുകാരനെ സിപിഎം കയ്യിലെടുത്തിട്ട് മൂന്ന് പ്രധാന വർക്കുകളാണ്, പയ്യമ്പള്ളിയിലെ മേഖലാ ഓഫീസ് ഉൾപ്പെടെ മൂന്ന് വർക്കുകളാണ് ആ കരാറുകാരൻ 1.5 വർഷക്കാലം വെച്ച് താമസിപ്പിച്ചത്. ഇതിന്റെയൊക്കെ പിന്നിൽ സിപിഎമ്മിന്റെ ഗൂഢമായ ഒരു നീക്കമുണ്ട്. അതെല്ലാം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇത്ര പയ്യമ്പള്ളിയിലെ സബ് ഓഫീസ് ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ നടപ്പിലാക്കിയ ഒരു സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റമാണ് മാനന്തവാടി ഐക്യജനാധിപത്യ മുന്നണി. ഈ സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ മാനന്തവാടിക്ക് സമ്മാനിക്കാൻ സാധിച്ചത്. മാനന്തവാടി നഗരസഭയ്ക്ക് വലിയ തോതിലുള്ള ഒരു ഓഫീസ് സമുച്ചയം, അതിനുശേഷം രണ്ട് വെൽനസ് സെൻ്ററുകൾ, മാനന്തവാടിയിലെ ക്ലോക്ക് റൂമുകൾ, മൂന്ന് ക്ലോക്ക് റൂമുകൾ, അതോടൊപ്പം തന്നെ കുറുക്കമ്പുല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മികവ് വർദ്ധിപ്പിച്ചതുൾപ്പെടെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്ഷീരകർഷകർക്ക് ഗുണം കിട്ടുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ ഒരു ക്രിമിറ്റോറിയം സൗജന്യമായി ഈ മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് മൃതശരീരം നിമജ്ജനം ചെയ്യാനുള്ള ഒരു ക്രിമിറ്റോറിയം കൂടി നിർമ്മിച്ച ഒരു മുനിസിപ്പാലിറ്റിയെ ഈ നാട് ചേർത്ത് പിടിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നഗരവികസനം അടക്കം പാളിച്ചയാണെന്നാണ് എൽഡിഎഫ് ആരോപിക്കുന്നത്.
ഒരിക്കലുമില്ല. സ്വാഭാവികമായും ഈ ഭരിക്കുന്ന ഗവൺമെൻറ് വൈദ്യുതാലങ്കാരം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ട് പോയപ്പോൾ വൈദ്യുതി ബോർഡിൽ സ്വാധീനം ചെലുത്തി ആ പെർമിഷൻ ലൈസൻസ് നൽകാതെ കാലതാമസം വരുത്തിയതുകൊണ്ടാണ് ഏറ്റവും അവസാന നാളുകളിലേക്ക് പോയത്. അതോടൊപ്പം ഉത്തരവാദിത്തപ്പെട്ട ഒരു കരാറുകാരനെ സിപിഎം കയ്യിലെടുത്തിട്ട് മൂന്ന് പ്രധാന വർക്കുകളാണ്, പയ്യമ്പള്ളിയിലെ മേഖലാ ഓഫീസ് ഉൾപ്പെടെ മൂന്ന് വർക്കുകളാണ് ആ കരാറുകാരൻ 1.5 വർഷക്കാലം വെച്ച് താമസിപ്പിച്ചത്. ഇതിന്റെയൊക്കെ പിന്നിൽ സിപിഎമ്മിന്റെ ഗൂഢമായ ഒരു നീക്കമുണ്ട്. അതെല്ലാം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇത്ര പയ്യമ്പള്ളിയിലെ സബ് ഓഫീസ് ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ നടപ്പിലാക്കിയ ഒരു സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റമാണ് മാനന്തവാടി ഐക്യജനാധിപത്യ മുന്നണി.